വെറും ഇരുന്നൂറ്റൻപത് രൂപക്ക് നമ്മൾ നിർമ്മിച്ചെടുത്തൊരു തയ്യൽ മെഷീൻ്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഞാൻ പോകുന്ന പോക്കിൽ ഒരു ആക്രി ഷോപ്പിൽ ഇതുപോലെ തയ്യൽ മെഷീൻ കൂട്ടിയിട്ടതാണ്. അപ്പോൾ ഇവിടെ ഒന്ന് കയറി നോക്കിയ കേട്ടോ. കയറി നോക്കിയപ്പോൾ എൻ്റെ കണ്ണ് തള്ളിപ്പോയിട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും ചെറിയ കംപ്ലൈൻറ്റിനാണ് ഓരോ വീട്ടിൽ നിന്നും തയ്യൽ മെഷീൻ ഒഴിവാക്കിയിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഈ കാണുന്ന മെഷീനുകളൊക്കെ ചിലതൊക്കെ സൂചി തിരിച്ചിട്ട് വരെ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കതിനെക്കുറിച്ച് തീരെ ഒരു ഐഡിയ ഇല്ലാത്തതുകൊണ്ടാണ് ഇത് ആക്രി കടയിൽ കൊടുക്കുന്നതിനല്ല പറ്റി പറയുന്നത്. നിങ്ങൾ ആക്രി കടയിലുള്ളവരൊന്നും ഇതിൻ്റെ വന്ന് അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യരുത്. അപ്പോൾ നമ്മൾ ഈ ആക്രി കടയിൽ കൊടുക്കുന്നതിന് മുന്നേ അറ്റ്ലീസ്റ്റ് തയ്യൽ അറിയുന്ന ആരെങ്കിലും ഒന്ന് കാണിക്കണേ. നമ്മളിതിൽ സെലക്ട് ചെയ്തത് ഈ ഒരു മെഷീനാട്ടോ. ഒത്തിരി മെഷീനുകളുണ്ട്, ഇതിനൊന്നും യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ നമ്മളെന്തായാലും ഇത് ഇവിടുന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എടുത്തിട്ട് എങ്ങനെയാണ് റിപ്പയർ ചെയ്തിട്ട് റെഡിയാക്കുക എന്നുള്ളതാണ്. ഇത് അവർ നമ്മളോട് മുന്നൂറ്റി ചില്ലറ രൂപയാണ് കേട്ടോ പറഞ്ഞത്. നമ്മൾ ബാർഗൈൻ ചെയ്തിട്ട് ആ റേറ്റിൽ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് നൂല് സൂചി എല്ലാം ഇട്ട് നോക്കിയിട്ട് ഇതേപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് നോക്കിയാണ് കേട്ടോ. അടിനൂല് കയറി വരുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇതായിരിക്കും ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്നുള്ളത് കേട്ടോ. പക്ഷേ ഇത് നമ്മൾ ഇങ്ങനെ റെഡിയാക്കിയാൽ ഒരിക്കലും റെഡിയാവില്ല. നിങ്ങൾ തയ്യൽ മെഷീനെ കുറിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ തയ്യൽ മെഷീൻ ഒരിക്കലും തുരുമ്പ് വരിക അങ്ങനെ നാശാവുന്ന ഒരു വസ്തുവല്ല കേട്ടോ. തയ്യൽ മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി കാലം ഇതേപോലെ കിടന്നാലും ഒന്നും ആവില്ല. പിന്നെ നമുക്ക് ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം എന്നുള്ളതാണ് കേട്ടോ. ഇത് നമ്മൾ അയച്ചു നോക്കുന്ന സമയത്ത് ഒത്തിരി പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരിക്കലും തുരുമ്പ് വരാത്ത മെറ്റീരിയൽ കൊണ്ടാണ് തയ്യൽ മെഷീൻ അധികം നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. ഇത് കാസ്റ്റർ എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ തുരുമ്പ് അങ്ങനെ വരാൻ സാധ്യതയില്ല. അപ്പോൾ നമ്മളിതെല്ലാം ഊരിയെടുത്തിട്ട് ക്ലീൻ ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ നന്നായിട്ട് തന്നെ സോപ്പിലിട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല വെള്ളം അടിച്ചിട്ട് നന്നായിട്ട് പുറം വശം ആദ്യം നല്ല കഴുകിയിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒത്തിരി പൊടിയിലിട്ടിട്ട് അവർ കുറേ ദിവസം അതേപോലെ കിടക്കുന്നതാണ് കേട്ടോ. അവിടെ കണ്ട എല്ലാ മെഷീനും എനിക്ക് എടുക്കണം തോന്നി. കാരണം നമ്മൾ അത്രയും കംപ്ലൈൻറ്റുകളില്ലാത്ത മെഷീനുകളാണ് അവിടെ ഉള്ളത് കേട്ടോ. ചിലതൊക്കെ നല്ല കംപ്ലൈൻ്റ് ആയിട്ടുള്ളതുണ്ട്. ഞാൻ അതിൽ കണ്ടിയിൽ വെച്ചത് ഒന്നിന് മാത്രമേ എനിക്ക് തോന്നി അത് നന്നാക്കി എടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന്. ബാക്കിയുള്ളതൊക്കെ നല്ല സുഖമായിട്ട് തന്നെ നന്നാക്കി എടുക്കാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ ഇത് മോട്ടിവേഷനായിട്ടൊന്നും പറയില്ല. നമ്മൾ എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെന്താക്കണം, അതിനെക്കുറിച്ച് നന്നായിട്ട് തന്നെ പഠിച്ചിരിക്കണം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പേര് ചെറിയ കാര്യങ്ങൾക്ക് വരെ നമ്മളെ വിളിക്കാറുണ്ട്. നമ്മൾ സ്ഥിരമായിട്ടൊരു പ്രൊഫഷണൽ ആണെങ്കിൽ, നിങ്ങളൊരു ഷർട്ട് അടിക്കുന്ന ആൾ, ബാഗ് അടിക്കുന്ന ആൾ, അങ്ങനെ തയ്യൽ സംബന്ധമായിട്ട് നിങ്ങൾ എന്ത് തൊഴിൽ ചെയ്യുന്ന ആളാണെങ്കിലും നിർബന്ധമായിട്ടും ഇതിൻ്റെ സർവീസും പഠിച്ചെടുക്കണം കേട്ടോ. തൊണ്ണൂറ്റഞ്ച് ശതമാനം സർവീസ് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നുള്ളൂ കേട്ടോ. ചെറിയ ചെറിയ ടെക്നിക്കുകളേ ഉണ്ടാവുള്ളൂ. ആദ്യം നമ്മൾ ചെയ്യുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടാവും കേട്ടോ. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. നമ്മളൊരു വീഡിയോ രൂപത്തിലാക്കി അയച്ചു തരാൻ പറയുമ്പോൾ അതൊക്കെ സിമ്പിളായിട്ടുള്ള കംപ്ലൈൻറ്റുകൾ മാത്രമാണ് കേട്ടോ. ഇപ്പോഴും നിങ്ങൾ ആരെങ്കിലും ഷട്ടിൽ ടൈമിങ് വരെ അറിയാത്തവരാണെങ്കിൽ നിങ്ങൾ ഈ തൊഴിലിൽ തുടരുന്നതിൽ അർത്ഥമല്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ സർവീസും അറിഞ്ഞിരിക്കണം. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സർവീസ് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ തൊഴിലിൽ നിലനിൽപ്പുള്ളൂ കേട്ടോ. ഇപ്പോൾ എനിക്ക് തന്നെ ഒരു യൂണിഫോമിൻ്റെ വർക്ക് ഒരാൾ തയ്യൽ മെഷീൻ കംപ്ലൈൻറ്റ് ആയിട്ട് എനിക്ക് അന്ന് പോകാൻ പറ്റാത്തതുകൊണ്ട് ആ വർക്ക് അയാൾക്ക് മിസ്സായിട്ടോ. അങ്ങനെയൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മൾ പലരോടും ചോദിക്കാറുണ്ട് നിങ്ങൾ എത്ര തവണ ട്രൈ ചെയ്തിരുന്നു. ഒരു ഷട്ടിൽ ടൈമിംഗ് ഒക്കെ കംപ്ലൈൻ്റ് ആയിട്ട് എനിക്കൊരു മെസ്സേജ് വന്നപ്പോൾ ഞാൻ ചോദിച്ചത് അവർക്ക് ചെറിയൊരു മിസ്റ്റേക്കേ ഉള്ളൂ, ഞാനത് അറിഞ്ഞുകൊണ്ട് തന്നെ ചോദിച്ചതാണ് നിങ്ങൾ എത്ര വട്ടം ട്രൈ ചെയ്തെന്ന് ചോദിച്ചപ്പോൾ രണ്ടോ മൂന്നോ വട്ടം. ഞാനൊക്കെ ഒരു ഇരുപത് വട്ടമെങ്കിലും ട്രൈ ചെയ്തതിന് ശേഷം മാത്രമായിട്ട് അത് ഒഴിവാക്കുക. കാരണം ഇരുപത് വട്ടമൊക്കെ ട്രൈ ചെയ്താൽ മാത്രമേ ഇതിൻ്റെ ടെക്നിക്കുകൾ നമുക്ക് ദൈവം തരുള്ളൂ കേട്ടോ. അല്ലാതെ ഒറ്റയടിക്കൊന്നും ഇതാക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ
നിങ്ങളൊരു ഷർട്ട് അടിക്കാൻ പഠിക്കാൻ വേണ്ടി നിൽക്കുകയാണെന്ന് വിചാരിക്കുക. നമ്മളൊരു ദിവസം തന്നെ ഈ ഷർട്ട് അടിക്കാൻ പഠിച്ച് അത് നല്ല പെർഫെക്റ്റ് ആവുകയാണെങ്കിൽ എല്ലാവരും ഈ പണിക്ക് നിൽക്കും കേട്ടോ.
അപ്പോൾ നമ്മളിത് കുറേ കാലം ചെയ്ത് അതിൽ എക്സ്പീരിയൻസ് കിട്ടുമ്പോൾ മാത്രമാണ് നമുക്ക് ഇതിൻ്റെ ഒക്കെ ഒരു കീ ദൈവം തരിക കേട്ടോ. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. പിന്നെ ഇത് നമ്മളിപ്പോൾ ഒരു കഴുകി വൃത്തിയാക്കി ഏകദേശം ഈ ഒരു രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ സർവീസാണ് കേട്ടോ. ഇത് നമ്മൾ ഊരിയെടുത്ത എല്ലാ പാർട്സും അതേപോലെ തന്നെ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് മനസ്സിലായതിൽ ഷട്ടിൽ ടൈമിങ് ചെറിയൊരു വ്യത്യാസം വന്നതാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഷട്ടിൽ ടൈമിങ് കറക്റ്റ് ആക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് നൂല് കൊത്തിയെടുക്കാത്തത്. അപ്പോൾ ഷട്ടിൽ ടൈമിങ്ങിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതേപോലെ ഒന്നും കൂടി റൊട്ടേറ്റ് ചെയ്ത് നോക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ശേഷമാണ് നമ്മൾ തയ്ച്ച് നോക്കട്ടോ. അപ്പോൾ അത് കറക്റ്റാണ് ഷട്ടിൽ ടൈമിങ്. പിന്നെ നമ്മൾ തയ്ച്ച് നോക്കിയപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെയൊക്കെ തയ്യൽ മെഷീന് നിങ്ങൾ ആർക്കെങ്കിലും എടുത്ത് കൊടുക്കുന്നതിന് മുന്നേ അറിയുന്നവരെ കൊണ്ട് ജസ്റ്റ് ഒന്ന് നോക്കിപ്പിക്കണം കേട്ടോ. അപ്പോൾ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി ആഗ്രഹിച്ചിട്ടായിരിക്കും ചിലരൊക്കെ തയ്യൽ മെഷീൻ വാങ്ങിയിട്ടുണ്ടാകുക. അപ്പോൾ
അപ്പോൾ നമ്മളിത് ഈ വിലക്കൊക്കെ എടുത്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമുക്ക് ആ വിലക്ക് കിട്ടണമെങ്കിൽ ഈ കസ്റ്റമർ ഇത് എത്ര വിലക്കേക്കും കൊടുത്തിട്ടുണ്ടാകുക. അപ്പോൾ ഈ കുറഞ്ഞ വിലക്കൊക്കെ നമ്മൾ കൊടുത്ത് ഒഴിവാക്കിയിട്ട് പിന്നെ നമുക്കൊരു സുപ്രഭാതത്തിൽ തയ്ക്കണം എന്നൊക്കെ തോന്നുന്ന സമയത്ത് ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ നമ്മളെ കയ്യിൽ. പിന്നെ അത് മാത്രമല്ല, ഒന്ന് നിങ്ങൾ അതേപോലെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ അയച്ചെങ്കിലും പഠിക്കണം കേട്ടോ, എന്നാൽ നിങ്ങൾക്കതൊരു ഭാവിയിലൊരു ഉപകാരമാകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.